കട്ടപ്പന നഗരസഭ നത്തുകല്ല് ഏഴാം വാർഡിൽ വാർഡ് സഭ നടന്നു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വെട്ടിക്കുഴക്കവല സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് വാർഡ് സഭ സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ രാജൻ കാലാച്ചുറ അധ്യക്ഷനായിരുന്നു. നഗരസഭാ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ വാർഡ് കൗൺസിലറുടെ ഫണ്ട് ഇപ്രാവശ്യം നത്തുകല്ല് റോഡിനാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിന്റെ അകത്തൊരു നിർഭാഗ്യവശാൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഈ വർഷം കിട്ടിയിരിക്കുന്ന നമ്മുടെ ഫണ്ടിൽ നിന്ന് 1.75 കോടി രൂപ നമുക്ക് വെട്ടിക്കുറച്ചിട്ടുണ്ട്. അങ്ങനെ വെട്ടിക്കുറയ്ക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം, സാമ്പത്തിക വർഷം അവസാനിക്കുന്നത് നമുക്ക് മാർച്ച് മാസമാണ്. അപ്പം നമ്മുടെ ബില്ലുകളെല്ലാം മാറിപ്പോകുന്ന മാർച്ച് 30-ന് മുമ്പാണ് നമുക്ക് മാറിപ്പോകുന്നത്. അപ്പം നമ്മൾ മാർച്ച് 25-ന് ശേഷം നമ്മൾ ട്രഷറിയിൽ കൊടുത്ത ഏകദേശം 1.5 കോടിയോളം രൂപയുടെ ബില്ല് നമുക്ക് മാർച്ച് മാസം നമ്മുടെ മാറാതെ വന്നു. അങ്ങനെ മാറാതെ വന്ന ബില്ലുകൾ നമ്മുടെ ഈ വർഷത്തെ ഫണ്ടിൽ നിന്ന് ഗവൺമെൻറ് അത് കുറവ് ചെയ്തു. യഥാർത്ഥത്തിൽ അങ്ങനെ നമുക്ക് കുറവ് ചെയ്യേണ്ടതല്ല. കാരണം നമ്മൾ ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്താൽ മാർച്ച് മാസത്തിന് മുമ്പ് ആ ബില്ല് മാറിപ്പോവുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കുറ്റം കൊണ്ടല്ല. ഇത് നമുക്ക് മാത്രം സംഭവിച്ച കാര്യമല്ല. ഈ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അങ്ങനെ മാറാതെ വന്ന ബില്ലുകളുടെ തുക ഈ വർഷത്തെ ഫണ്ടിൽ നിന്ന് കുറയ്ക്കുകയും ഇപ്പം ഓരോ കൗൺസിലർമാർക്കും കൊടുത്തിരിക്കുന്ന മെയിൻ്റനൻസ് ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ നമുക്ക് കുറവ് വരികയും ചെയ്തിട്ടുണ്ട്.
നഗരസഭ 14-ാം പഞ്ചവത്സര പദ്ധതി 2024-25 വാർഷിക പദ്ധതിയിലേക്കുള്ള ഉപഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിനായാണ് വാർഡ് സഭ ചേർന്നത്. സിഡിഎസ് 1-ന്റെ ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ, മുൻ കൗൺസിലർ ലൗലി ഷാജി, കോർഡിനേറ്റർ ബ്ലെസി കുര്യാക്കോസ്, ലിസി ജോണി, ബീന ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.